നമ്മൾ ആ കോവിഡിനെ ടേക്ക് കെയർ ചെയ്യാൻ എന്തൊക്കെ ചെയ്തിരുന്നു എന്ന് ആലോചിച്ച്. ആ കോവിഡിനെ ടേക്ക് കെയർ ചെയ്യാൻ നമുക്ക് ആവശ്യമുള്ളതോ ഇല്ലാത്തതോ ആയ വാക്സിൻ നമ്മൾ എടുത്തിരുന്നു, നമ്മൾ
ആവശ്യമില്ലാത്ത കുറേ മരുന്ന് കഴിച്ചിരുന്നു, ഡോളോയുടെ എണ്ണമൊക്കെ ഓർക്കാൻ പോലും വയ്യ.
നമ്മൾ കഴിച്ചിരുന്നു, നമ്മൾ ആ നമ്മൾ മാസ്ക് ഇട്ടിരുന്നു, നമ്മൾ സോഷ്യൽ ഡിസ്റ്റൻസിങ് പാലിച്ചിരുന്നു, നമ്മൾ നമ്മളുടെ പോക്കറ്റിലും നമ്മുടെ പേഴ്സിലും നമ്മളുടെ ബാഗിലൊക്കെ സാനിറ്റൈസർ കൊണ്ട് നടന്നിരുന്നു, പി പി ഇ കിറ്റ് ഇട്ടിരുന്നു. ശരിക്കും സാർ കോവിഡ് എന്നുള്ളതൊരു പകർച്ചവ്യാധിയായിരുന്നു. ഇതെല്ലാം ചെയ്തിട്ട് നമുക്ക് കോവിഡിനെ കൺട്രോൾ ചെയ്യാൻ പറ്റിയിരുന്നോ?
ഇല്ല.
ഇല്ല. ഇങ്ങനെ ചെയ്തവർക്കൊക്കെ കോവിഡ് വന്നിട്ടുമുണ്ട് അല്ലേ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്. ഈ എട്ട് സെക്കൻഡിൽ ഒരാൾ ഡയബറ്റിക് വന്ന് ഈ ലോകത്ത് മരിക്കുന്നുണ്ട്. ഈ എട്ട് സെക്കൻഡിൽ, ഓരോ എട്ട് സെക്കൻഡിലും ആളുകൾ ഡയബറ്റിക് വന്ന് മരിക്കുന്നുണ്ട്. മൂന്ന് പേരിൽ ഒരാൾക്ക് കേരളത്തിൽ ഡയബറ്റിക് ഉണ്ട്.
ഓ,
അഞ്ച് പേരിൽ ഒരാൾക്ക് ഇന്ത്യയിൽ ഡയബറ്റിക് ഉണ്ട്. എട്ട് പേരിൽ ഒരാൾക്ക് ലോകത്ത് ഡയബറ്റിക് ഉണ്ട്. ഡയബറ്റിക്, സാർ തുടക്കത്തിൽ പറഞ്ഞില്ലേ, ഡയബറ്റിക് ഹബ് ഓഫ് ഇന്ത്യ എന്നുള്ളത് കേരളമാണ്. ആ കേരളത്തിൽ നിന്നുകൊണ്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത നൂറിൽ നാല് ശതമാനത്തിൽ താഴെ മാത്രം മരണനിരക്കുണ്ടായിരുന്ന കോവിഡിന് നമ്മൾ കാണിച്ച പ്രിക്കോഷൻസും പ്രിവെൻഷൻസിൻ്റെയും പത്തിലൊന്ന് ഡയബറ്റിക് ഉൾപ്പെടെയുള്ള ലൈഫ് സ്റ്റൈൽ ഇഷ്യൂസിനോട് കാണിച്ചാൽ നമ്മൾ ഭൂരിഭാഗം പേരും രക്ഷപ്പെടും, ഹെൽത്തി ആവും.
ഹെൽത്തി ആവും.
കാ വേറൊരു കാരണം കൂടിയുണ്ട്, ഈ ലൈഫ് സ്റ്റൈൽ ഇഷ്യൂസ് കൺട്രോളബിൾ ആണ്. നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത പകർച്ചവ്യാധിക്ക് വേണ്ടി ഇത്രയും കൺസേൺ ആയ നമ്മൾ നൂറ് ശതമാനം നമ്മുടെ കയ്യിൽ കൺട്രോൾഡ് ആയിട്ടുള്ള ഡയബറ്റിക്കിനെ പറ്റി ബോധേഡല്ല, ലൈഫ് സ്റ്റൈൽ ഇഷ്യൂസിനെ പറ്റി ബോധേഡല്ല. അതാണ് നമ്മൾ പുതുതലമുറയോടോ ജനങ്ങളോടോ പറയാൻ.
അത് തന്നെയാണ് എനിക്ക് ചോദ്യം, ആത്മയുടെ ഭാവി പരിപാടി.
സാർ, ആ ആളുകളെ നമ്മൾ മാക്സിമം എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ് സാർ. നമ്മളുടെ ആളുകളെ നമ്മൾ മാക്സിമം എഡ്യൂക്കേറ്റ് ചെയ്യുക, എങ്ങനെയാണ് ആരോഗ്യത്തോടുകൂടി ജീവിക്കണം എന്ന് പറയുക. കഴിഞ്ഞൊരു നാല് കൊല്ലമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന അതാണ്.